Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് രാമനാട്ടുകര നിസരി ജംഗ്ഷനിലാണ്. ഇവിടെ നിന്നാണ് malappuramത്തിൻ്റെ ആദ്യ റീച്ച് തുടങ്ങുന്നത്, രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ളത്. ഈ ഭാഗത്ത് വർക്ക് എടുത്തിരിക്കുന്നത് കെ എൻ ആർ സി എല്ലാണ്. ഈ പ്രദേശത്തൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിൽ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. നിസരി ജംഗ്ഷൻ മുതൽ ഇടിമുഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നീട് സ്പിന്നിംഗ് മിൽ വരെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ പൂർണ്ണമായി കടന്നു പോകുന്നത്. മറുഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങണ വരെ മൂന്ന് വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. മറുഭാഗത്ത് അതിനോടനുബന്ധിച്ചിട്ട് സോയിൽ കമ്പാക്റ്റ് ചെയ്യണ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഈ പ്രദേശത്തായിരുന്നു വർക്കുകൾ നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ ചെറിയൊരു കയറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ടായിരുന്നു. ഈ ഭാഗത്ത് ക്രാഷ് ബാരറിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇവിടെ സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഇവിടുന്ന് പിന്നീട് നിസരി ജംഗ്ഷൻ വരെ മൂന്നുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. അതിൽ കൂടെയാണ് വാഹനങ്ങൾ പൂർണ്ണമായി പോകുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നിലവിലെ ദേശീയപാതയും അതുപോലെ തന്നെ ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ റോഡും കൂടി മെർജ് ചെയ്യണ സ്ഥലം. ഇവിടുന്ന് ഒന്നും സർവീസ് റോഡിൽ നിന്ന് നേരെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറാനുള്ള വഴിയില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് വർക്ക് നടക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ക്രാഷ് ബാരറായിട്ട്. അവിടെ ഇപ്പം സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ അവിടെ കട്ടിങ് നടക്കുന്നുണ്ട്. കണ്ടോ ഈ ഭാഗത്ത് ഗ്യാപ്പ് നിങ്ങൾ കണ്ടോ, അതിവിടെയാണ് സ്ട്രീറ്റ് ലൈറ്റ് വരിക. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡിവൈഡർ പ്രീകാസ്റ്റ് ചെയ്തതാണ്. പിന്നെ ഈ ഭാഗത്തൊന്നും ഇനി എടുത്തു പറയേണ്ട ആവശ്യമില്ല, കാരണം കുറേ വീഡിയോസിൽ ഞാൻ ഈ ഭാഗം കുറേ കാണിച്ചാണ്, ടാറിങ് കംപ്ലീറ്റ് ആയതാണ്. ഇവിടെ ഇനി ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. രണ്ട് ഭാഗത്തും സോയിൽ ലെയിലിംഗ് പൂർത്തിയായിട്ടുണ്ട്. പിന്നീട് കുറച്ച് ഭാഗങ്ങൾ ഇതേമാതിരി പ്രീകാസ്റ്റ് ചെയ്ത ഡിവൈഡർ കൊണ്ടുവച്ചിട്ടുണ്ട് കോൺക്രീറ്റിൻ്റെ. ഇവിടെയൊക്കെ കുറച്ച് ഭാഗത്തും കൂടിയും ഇനി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും കുറച്ച് സ്ലോയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ടാഴ്ചകൾക്ക് മുൻപാണ് നമ്മൾ ഈ ഭാഗത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അന്ന് കണ്ടതിനേക്കാളും കൂടുതൽ മാറ്റങ്ങളൊന്നും ഈ ഭാഗത്ത് സംഭവിച്ചിട്ടില്ല. പിന്നീട് ഓവർപാസിനോട് വെച്ച് ഇനി ഇവിടേക്കാണ് വർക്ക് നടക്കാനുള്ളത് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നിട്ടാണ് സർവീസ് റോഡ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്നത്. പിന്നീട് ഇവിടെ നിന്നാണ് അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നീട് ഇതൊക്കെ താഴ്ന്ന പ്രദേശം വരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ സൈഡിലൊക്കെ ബോക്സ് കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അന്ന് വന്ന സമയത്തും ഇതേമാതിരി ബോക്സ് കൾവേർട്ടിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നും ഈ ഭാഗത്ത് വർക്കുകൾ തീർന്നിട്ടില്ല. ഇവിടെയൊക്കെ സർവീസ് റോഡ് വരാനുള്ളതാണ്. അതിനോടനുബന്ധിച്ച് ഇവിടെ സോയിൽ കമ്പാക്ട് ചെയ്ത് മാത്രം പോയിട്ടുള്ളൂ. ഇവിടെയൊക്കെ സൈഡിൽ റീറ്റെയിനിങ് വാൾ ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ബോക്സ് കൾവേർട്ട് ഇറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്കാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട അണ്ടർപാസിൻ്റെ സർവീസ് റോഡ് വന്ന് മുട്ടുന്ന അവിടെ നിന്ന് നേരെ നമ്മൾ കാക്കഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന പ്രദേശമാണ്.
എന്തായാലും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ തന്നെ ഇവിടെയൊക്കെ വർക്കുകൾ വളരെ സ്ലോയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഇപ്പം നമ്മൾ ഇടിമുഴിക്കൽ ഭാഗത്ത് തന്നെ കണ്ടില്ലേ, അവിടെയൊക്കെ എന്നോ ടാറിങ് കഴിഞ്ഞതാണ്. പിന്നീട് കുറച്ച് ഭാഗത്ത് മാത്രമേ ടാറിങ് കഴിഞ്ഞുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇതേമാതിരി മണ്ണിളക്കിയിട്ടു എന്നല്ലാണ്ട് വേറെ കാര്യമായിട്ട് സോയിൽ നെയിലിങ്ങോ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊന്നും നടന്നിട്ടില്ല. പിന്നീട് ഇവിടുന്ന് നിലവിലെ ദേശീയപാത ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് കാക്കഞ്ചേരി ഭാഗത്തേക്ക് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഈ ഭാഗത്തൊരു വളവുണ്ട്. ഈ വളവ് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരുന്നത്. ഇവിടെയൊക്കെ സൈഡിൽ റീറ്റെയിനിങ് വാൾ വെച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തുന്നത്. അതുകൂടാതെ റോഡിന് കുറുകെ ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. ഈ വളവ് വലിയൊരു സംഭവമാണ്. ഇത് ചെറിയൊരു കയറ്റം കൂടിയാണ്. അപ്പോൾ ഈ കയറ്റം പിന്നീട് സർവീസ് റോഡ് കൂടിയാണ് നേരെ കാക്കഞ്ചേരി കടന്നു പോകുക. കാരണം ഇവിടെ ഒരു ഓവർപാസ് വരുന്നുണ്ട് കാക്കഞ്ചേരി. അപ്പം ഇതിൽ കൂടെ കടന്നു പോകുന്ന വലിയ വാഹനങ്ങൾ വളരെ സ്ലോയിലാണ് കയറുള്ളൂ. അപ്പോൾ ഈ സർവീസ് റോഡ് വളരെ ബ്ലോക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. അതിന് പുറമെ ചില വലിയ വാഹനങ്ങൾ ഈ ലോഡും കൊണ്ട് ഇത് വലിച്ചു കയറുന്ന സമയത്ത് ചില സമയത്ത് ബ്രേക്ക് ജാമാവുക, അതുപോലെ തന്നെ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ട് പല വണ്ടികളും ഇവിടെ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഇവിടെ രണ്ട് വണ്ടികൾ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഒരു ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സൈഡിൽ വെച്ച കോൺക്രീറ്റ് ക്രാഷ് ബാർ ഉണ്ട്, അത് പുതിയതാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടാണ് ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പോൾ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ ഇവിടെ കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ വർക്കുകളൊന്നും ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ പൂർണ്ണമായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് ഇപ്പോഴും വർക്കുകൾ ആരംഭിച്ചിട്ടും കൂടിയില്ല. ഇവിടെയൊക്കെ ഇനിയും മണ്ണെടുത്ത് ലെവലാക്കാനുണ്ട്. ഇവിടെ വലത് ഭാഗത്ത് കുറേ ഭാഗത്ത് ഇനിയും സോയിൽ നെയിലിംഗ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് കുറച്ചും കൂടി മുന്നോട്ട് പോകാനുള്ള പ്രദേശങ്ങളുണ്ട്. ഇനി കാക്കഞ്ചേരി ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ സൈഡിലായിട്ടുള്ള ക്രാഷ് ബാരറിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാക്കഞ്ചേരി ഓവർപാസ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിക്കൽ ബസാറിൽ നിന്ന് വരുന്ന റോഡുണ്ട്. ആ റോഡ് നിലവിലെ ദേശീയപാതയിൽ ഒന്ന് മുട്ടുന്ന സ്ഥലത്താണ് ഓവർപാസ് വന്നിരിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരറിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഉടനെ ഇത് തുറന്നു കൊടുക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട മാതിരി തന്നെ ഈ ഭാഗത്തും ഇതേമാതിരി ബ്ലോക്ക് ഉണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി ഇപ്പം നമ്മൾ പള്ളിക്കൽ ബസാറിൽ നിന്ന് വരുന്ന ടാങ്കർ ലോറി ഉണ്ട് അങ്ങനെ തിരിയണത്. അപ്പോൾ ഈ വലിയ വാഹനങ്ങൾ ഇവിടെ തിരിയണ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം നേരെ രാമനാട്ടുകര ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെ ബ്ലോക്ക് ആവുകയാണ്. അപ്പം അങ്ങനെ ഇവിടെ ഒരു ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നുണ്ട്. അപ്പം ഈ ഓവർപാസ് ഇവിടെ തുറന്നു കഴിഞ്ഞാൽ നേരെ വാഹനങ്ങൾക്ക് ഇതിലൂടെ കടക്കാൻ പറ്റും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വാഹനങ്ങൾക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഈ ഓവർപാസ് തുറന്നു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ ചെട്ടിയാർമാട് പോയിട്ട് ഓവർപാസ് കൂടെ കടന്നിട്ട് വേണം മറുഭാഗം കടന്നിട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ. ഇതിപ്പോൾ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ മറുഭാഗമാട്ടോ. ഇപ്പോഴും ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയണത്, അണ്ടർപാസിൻ്റെ പണികൾ തീർന്നാലും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ പറ്റുകയില്ല എന്നുള്ളത്. പല സ്ഥലത്തും അണ്ടർപാസുകൾ ഓവർപാസുമായി ജോയിൻ ചെയ്ത് കിടക്കുകയാണ്. എന്നിട്ടും ഞാൻ പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് ഉടനെ തുറന്നു കൊടുക്കുന്നതായിരിക്കും അണ്ടർപാസ് ഗതാഗതത്തിന് വേണ്ടിയിട്ട് എന്നുള്ളത്. അത് എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല.
അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം ഇപ്പോഴും നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ചില അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ ഫുള്ളായിട്ട് മണ്ണിട്ടുയർത്തി പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളൂ. മറുഭാഗത്ത് ഇപ്പോഴും പല സ്ഥലത്തും വർക്കുകൾ നടക്കാനുള്ളതാണ്. അതുപോലെ തന്നെ വർക്കുകൾ നടന്ന അണ്ടർപാസ് പലതും ചെന്ന് കയറുന്നത് ഓവർപാസിൻ്റെ അവിടുത്തെ റോഡിൻ്റെ അങ്ങോട്ടാണ്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയേ, കാക്കഞ്ചേരി ഓവർപാസിൻ്റെ റോഡ് വന്ന് നേരെ കയറുന്ന എങ്ങോട്ടാണെന്ന് വെച്ചെങ്കിൽ പതിമൂന്നിൻ്റെ അവിടെ പതിമൂന്നിൻ്റെ അവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണിത്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മൾ പള്ളിക്കൽ ബസാറിൻ്റെ അവിടെ നിന്ന് വരികയാണ്, നമുക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് പോകണം. നമ്മൾ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് കയറാനൊന്ന് മറന്നുപോയി, സിഗ്നൽ തെറ്റിപ്പോയി. നമ്മൾ നേരെ പിന്നീട് വരേണ്ടത് ചെട്ടിയാർമാട് ഭാഗത്തേക്കാണ്. ചെട്ടിയാർമാട് ഭാഗത്ത് ഓവർപാസ് മുഖാന്തരം കയറിയിട്ട് മറുഭാഗം വന്നിട്ട് പിന്നെ നമുക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ഭാഗത്തേക്ക് വന്നിട്ട് വെച്ചാൽ പതിമൂന്നിൻ്റെ അവിടെ വന്നിട്ടൊന്നും നമുക്ക് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറാനുള്ള ഒരു ഗ്യാപ്പും ഇല്ല. അപ്പം അതാണ് ഇനി മുതൽ നമ്മൾ ആറ് വരി പാതയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ സിഗ്നലുകളും അതുപോലെ തന്നെ സൈൻ ബോർഡുകളും പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡ് എവിടെയാണ്, എവിടേക്കാണ് എക്സിറ്റ് എൻട്രി എന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം പിന്നീട് ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ. ഇല്ലെങ്കിൽ കിലോമീറ്ററോളം നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് റോഡിൽ കൂടെ യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വരുന്നത് ചെട്ടിയാർമാടാണ്. ചെട്ടിയാർമാട് ഓവർപാസിന് ഇതേമാതിരി തന്നെ ടാറിംഗ് പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. ക്രാഷ് ബാരിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു, ഡിവൈഡറിൻ്റെ വർക്കുകളും നടന്നിരിക്കുന്നു. അപ്പം ഇതൊക്കെ കുറേ മുൻപ് നടന്നതാണ്. ഇപ്പം മെയിനായിട്ട് വലത് ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് ഡി ബി എമ്മിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം മൂന്നുവരിപ്പാതയുടെ വീതിയിലാണ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇത് ഓവർപാസിൻ്റെ താഴത്ത് വരെ എത്തിയിട്ടൊന്നുമില്ല. ഇപ്പോഴും പല ഓവർപാസുകളുടെയും അടിഭാഗത്ത് ടാറിങ്ങിൻ്റെ വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ല. ഇപ്പോഴും അവിടെ മണ്ണ് ഇളക്കിയിട്ടുണ്ടെന്നല്ലാണ്ട് വേറെ ഒരു കാര്യമായിട്ട് വർക്കുകളും നടന്നില്ല. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയേ, ഇവിടെ ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും അതുപോലെ തന്നെ സോയിൽ നെയിലിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. ഇനിയും ഒരു ലെയറും കൂടി താഴത്തേക്ക് നടക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് ഇവിടെ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ട് ഹോൾ അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നെയിൽ ഇറക്കിയിരുന്നു. ഇപ്രാവശ്യം ആ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സൈഡിൽ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് നടക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ നിന്നൊക്കെ അലൈൻമെൻറ്റിൽ നല്ല മാറ്റം ഉണ്ട് കേട്ടോ. ആദ്യം തേഞ്ഞിപ്പാലം ഭാഗത്തേക്ക് പോകുന്ന റോഡ് എങ്ങനെയാ വെച്ചാൽ നല്ലൊരു വളവുണ്ടായിരുന്നു. ആ വളവൊക്കെ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് സ്ട്രെയിറ്റ് റോഡാണ് പിന്നീട് ഇവിടുന്ന് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അതുകൂടാതെ ഇവിടെ റോഡിന് കുറുകെ ഒരു തോടുണ്ടായിരുന്നു. ആ തോടിൻ്റെ കുറുകെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങളും നടന്നിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് രണ്ട് ഭാഗത്തും നടന്നിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ കുറച്ചും കൂടി ഒന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം വരിക. എനിക്ക് തോന്നുന്നത് ചെട്ടിയാർമാട് കഴിഞ്ഞിട്ട് സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് പിന്നീട് ആറുവരിപ്പാതയിൽ കയറുന്ന ഒരു ഗ്യാപ്പ് എന്ന് വെച്ചാൽ എൻട്രി ഈ ഭാഗത്തായിരിക്കും മിക്കവാറും ഉണ്ടാവുക, തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിൻ്റെ ഈ ഭാഗത്ത്.
സാധാരണ എല്ലാ സ്ഥലത്തും അങ്ങനെ ഉണ്ടാവില്ല. കാരണം രണ്ട് റോഡും കൂടി മെർജ് ചെയ്യുന്ന സ്ഥലം ഉണ്ടാവും, ഒരു ഫ്ലാറ്റായ സ്ഥലം. അവിടെ ആയിരിക്കും സാധാരണ എല്ലാ റോഡുകളിലും എൻട്രിയും എക്സിറ്റും ഉണ്ടാവില്ല. അപ്പോൾ ചെട്ടിയാർമാട് ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വരുന്നത് തേഞ്ഞിപ്പലത്താണ്. തേഞ്ഞിപ്പലം ഓവർപാസിൻ്റെ അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് ഇപ്പോൾ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുകയായിരുന്നു. എന്തായാലും ഈ ഭാഗത്ത് ഫുള്ളായിട്ട് രണ്ട് സ്ഥലത്തും മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഇപ്പം ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് സോയിൽ നെയിലിംഗ് കഴിഞ്ഞതാണ്. മറുഭാഗത്ത് സോയിൽ നെയിലിംഗ് വേണ്ടിയിട്ട് ഹോൾ അടിച്ചിട്ട് നെയിൽ ഇറക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ഉടനെ ആരംഭിക്കുന്നതാണ്. തേഞ്ഞിപ്പാലം ഓവർപാസിൻ്റെ മുകൾ ഭാഗം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിൻ്റെ അവിടെ ടാറിങ് പ്രവർത്തനങ്ങളൊന്നും ആരംഭിച്ചിട്ടൊന്നുമില്ല. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും നല്ല മാറ്റമുണ്ട് തേഞ്ഞിപ്പാലം ഓവർപാസിൻ്റെ അടുത്ത വർക്കുകൾക്ക്. അപ്പം ഇനി തേഞ്ഞിപ്പാലം ഓവർപാസ് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്ന് കയറുന്ന എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കോഹിനൂർ. ഇവിടെയൊക്കെ കുറച്ചുകൂടി ഇനി മണ്ണെടുത്ത് താഴ്ത്തി ലെവലാക്കി വരാനുള്ള റോഡുകളാണ്. പിന്നീട് കോഹിനൂർ ഭാഗത്ത് കാര്യമായിട്ട് വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ ദേശീയപാതൻ്റെ വലത് ഭാഗത്തു കൂടിയാണ് അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. ഈ ഭാഗം കഴിഞ്ഞ വീഡിയോയിൽ കുറേ പ്രാവശ്യം കാണിച്ചതാണ്. കാര്യമായിട്ട് വർക്കുകളൊന്നും ഈ ഭാഗത്ത് പിന്നീട് നടന്നിട്ടില്ല. പിന്നീട് അടുത്ത ഒരു വർക്ക് നടന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാണമ്പ്ര വളവിലാണ്. അപ്പോൾ ഇനി മുതൽ പാണമ്പ്ര വളവ് ഇവിടെ ഇല്ല. പാണമ്പ്ര വളവ് മാറി ഇനി സ്ട്രെയിറ്റ് റോഡാണ് നേരെ മേലെ ചേളാരിക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ പാണമ്പ്ര വളവിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോകുന്നത്. പാണമ്പ്ര വളവിൻ്റെ അവിടെ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ച് രണ്ട് ഭാഗത്തുള്ള റീറ്റെയിൻ വാളിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നേരെ വന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മേലെ ചേളാരിയാണ്. മേലെ ചേളാരിയും ഇതേമാതിരി ടാറിങ് പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. മേലെ ചേളാരിയിൽ ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. മേലെ ചേളാരി ഓവർപാസിൻ്റെ വർക്കുകളൊക്കെ ഭയങ്കര വേഗതയിലാണ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഭയങ്കര സ്പീഡിലായിരുന്നു വർക്കുകൾ നടന്നത്. അതിൻ്റെ ടാറിങ് പ്രവർത്തനങ്ങളൊക്കെ. മേലെ ചേളാരി ഓവർപാസും മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നു. അത് കഴിഞ്ഞുള്ള വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് പുരോഗമിച്ചിരിക്കുന്നത്. അപ്പോൾ മേലെ ചേളാരി ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് താഴെ ചേളാരി അണ്ടർപാസാണ് വന്നിരിക്കുന്നത്. malappuram റീച്ചിക്കാണ് കിടക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇടിമുഴിക്കൽ അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് സ്പിന്നിങ് മിൽ ഓവർപാസ്, അത് കഴിഞ്ഞിട്ട് കാക്കഞ്ചേരി ഓവർപാസ്, അത് കഴിഞ്ഞിട്ട് ചെട്ടിയാർമാട് ഓവർപാസ്, അത് കഴിഞ്ഞിട്ട് തേഞ്ഞിപ്പാലം ഓവർപാസ്, അത് കഴിഞ്ഞിട്ട് പാണമ്പ്ര അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് മേലെ ചേളാരി ഓവർപാസ്, അത് കഴിഞ്ഞിട്ട് താഴെ ചേളാരി അണ്ടർപാസ്. എന്തായാലും malappuram റീച്ച് ഒരു സംഭവം തന്നെയാണ്. വെറും അണ്ടർപാസും ഓവർപാസും മാത്രം, അതും അടുപ്പിച്ചടുപ്പിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പം ഇനി താഴെ ചേളാരി അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇനി അടുത്ത അണ്ടർപാസ് വരുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടിക്കൽ അണ്ടർപാസ്സാണ്. എന്നുവെച്ചാൽ താഴെ ചേളാരി അണ്ടർപാസിൻ്റെ റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് പടിക്കൽ അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണതും. ഇതിപ്പോൾ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, മറുഭാഗത്ത് ഫുള്ളായിട്ട് ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞതാണ്.
പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ പടിക്കൽ അണ്ടർപാസിൻ്റെ മറുഭാഗം കുറേ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. പടിക്കൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ പുതിയതായിട്ട് ഒരു അണ്ടർപാസ് കൂടി വന്നിരിക്കുന്നു. അത് വലിയ അണ്ടർപാസ് അല്ല, ചെറിയ അണ്ടർപാസ്സാണ്. വെളിമുക്ക് ഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. malappuram റീച്ചിൽ അണ്ടർപാസുകളുടെ പണികൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. താഴെ ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പടിക്കൽ അണ്ടർപാസിൻ്റെ ഈ ഭാഗമാട്ടോ ഫുള്ളായിട്ട് ടാറിങ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണം. പിന്നീട് ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നേരത്തെ പറഞ്ഞ ചെറിയ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചിട്ട് സർവീസ് റോഡിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മൂന്ന് വരി പാതയുടെ വീതിയിലുള്ള വർക്കുകളാണ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. കണ്ടപ്പോൾ ഇവിടെയൊക്കെ റോഡ് വീതി കൂട്ടി വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് കമ്പാക്ട് ചെയ്ത് വരികയാണ് ഇവിടെയൊക്കെ. പിന്നെ സർവീസ് റോഡിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ കക്കാട് കഴിഞ്ഞ് കരുമ്പിൽ ഭാഗത്ത് കണ്ട മാതിരത്തെ അണ്ടർപാസ്സാണിത്. അതുകൂടാതെ മറുഭാഗത്ത് സൈഡിൽ വീതി കൂട്ടി വന്നിട്ടുണ്ട്. ഇവിടെ മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുകയാണ്. സൈഡിൽ കോൺക്രീറ്റ് വാളാണ്. അപ്പോൾ ഇതിൽ കൂടെയാണ് പിന്നീട് നേരെ സർവീസ് റോഡ് കടന്നു പോവുക. അപ്പോൾ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി നേരെ വന്ന് കയറുന്ന ഇവിടെ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ്സാണ് വരുന്നത് വെളിമുക്കിൽ. ഓവർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഓവർപാസിൻ്റെ താഴത്തും ടാറിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. പല ഓവർപാസുകളുടെ അടിയിൽ ഇപ്പോഴും ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പടിക്കൽ അണ്ടർപാസിൻ്റെയും വെളിമുക്ക് ഓവർപാസിൻ്റെയും ഇടയിൽ പുതിയതായിട്ട് അണ്ടർപാസ് വന്നു. അപ്പോൾ ഇനി വെളിമുക്ക് ഓവർപാസ് കഴിഞ്ഞാൽ പിന്നീട് അടുത്തതായിട്ട് തലപ്പാറ അണ്ടർപാസ്സാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ഇടിമുഴിക്കൽ മുതൽ വെളിമുക്ക് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.